യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്ന എ കെ ബാലന്റെ പരാമർശം ഗുജറാത്തിൽ സംഘപരിവാർ പയറ്റിയ തന്ത്രമാണെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ പരാമർശമുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് ഒരിക്കൽ കൂടി.
ജമാഅത്തേക്കാളും വൃത്തികെട്ട രൂപത്തിലല്ലേ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പ്രതികരിക്കുന്നത്? അപ്പൊ ഏതെങ്കിലും രൂപത്തിൽ യുഡിഎഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക.
മാറാട് കലാപം ഓർമ്മപ്പെടുത്തി എ കെ ബാലൻ നടത്തിയ പ്രസ്താവന സംഘപരിവാറിന്റെ ഗുജറാത്ത് മോഡൽ തന്ത്രമാണെന്ന് പ്രതിപക്ഷ ആരോപണം. പ്രസ്താവനയോടുള്ള സിപിഐയുടെ നിലപാട് ചോദിക്കുകയാണ് വി.ഡി. സതീശൻ.
സിപിഎമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് എ കെ ബാലൻ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനയെ എതിർത്ത സിപിഐ നേതാവ് ബിനോയ് വിശ്വം എ കെ ബാലൻ നടത്തിയ ഈ വർഗീയ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നുണ്ടോ?
വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാത്തതുപോലെ എ കെ ബാലനെ സംരക്ഷിക്കാനാണ് പാർട്ടി നിലപാടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്കും നിയമസഭയിലും വിഷയം കാര്യമായി ഉയർത്താനാണ് യുഡിഎഫ് തീരുമാനം. മീഡിയവൺ, തിരുവനന്തപുരം.